ഹലോ ചാങ്കളെ, ഞാനൊരു സ്വന്തം ആൾക്കാർ റഹിമ കൊച്ചു. എന്തൊക്കെയുണ്ട് വിശേഷം? അതെ, ഇത്രയും ദിവസമായിട്ട് കുറേ ദിവസമായി സ്കൂളും ഒക്കെ പൂട്ടിയിട്ട് ഞാനും മക്കളും എവിടെയും പോയിരുന്നില്ല കേട്ടോ. മക്കളെനിക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നാണൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയത്. അതെ, ഒന്ന് വെറുതെ പോയി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ഒരു മക്കളുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ആൻറ്റി നമുക്കന്ന് പോയി പുറത്ത് ഫുഡ് കഴിക്കാം. കാരണം പൊന്നൂസാണെങ്കിൽ ഈ മാസം പോകും കോളേജിലേക്ക്, അവൾ പഠിക്കാനായിട്ട് നേഴ്സിങ്ങിന് പോകും. അപ്പോൾ പിന്നെ എവിടെയും പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വെച്ച്. അപ്പോൾ എവിടേക്കാണ് പോകണേന്നറിയില്ല, അവരെവിടേക്കാണ് കൊണ്ടുപോകണേന്ന് നോക്കട്ടെ. അപ്പം അങ്ങനെ ഞങ്ങൾ കിച്ചു ഞാനും മക്കളും കൂടിയിട്ട് പോവുകയാണ്. അപ്പം പുറത്ത് പോയി വലിയ ലോങ് ട്രിപ്പൊന്നും പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല ഇപ്പം. ഒന്നാമത് വണ്ടി ഇല്ലാത്ത കാരണേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എവിടെയും പോകാറൊന്നുമില്ല. ടൂ വീലറും എല്ലാവർക്കും കൂടി കയറാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളാണ് ചങ്കള. നട്ടുവെച്ച് നല്ല വെയിലാണ്, എന്തൊരു വെയിലപ്പാ. ഒരാൾ പോണ വലിയ കാര്യമായിട്ട് പോകുന്നുണ്ട്. മക്കൾസ് പറമ്പിലേക്ക് പോയി, വണ്ടി വന്നിട്ടുണ്ട്, കാറ് വന്നിട്ടുണ്ട്. അപ്പം നമ്മ ചെറായിക്ക് പോയാലെന്നിങ്ങനെ ആലോചിക്കുക, ചെറായിൽ പോയിട്ട് ഫുഡ് കഴിച്ചാലോന്ന് ആലോചിക്കുകയാണ്. ആ അവരെവിടേക്ക് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവിടെ പോയി കഴിക്കാം. ആ അപ്പോൾ ഓക്കെ ചങ്കളെ, ഞാൻ പോയിട്ട് വരാം. ദേ വണ്ടി വേണം. അപ്പം നമുക്ക് ഇവരെവിടേക്ക് നമ്മളെ കൊണ്ടുപോകണം നോക്കാം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പേ നമ്മളെ ഇവർ കൊണ്ടുവന്നത് ചെറായിക്കാണ് കൊണ്ടുവന്നേക്കണ കേട്ടോ. ചെറായി ബീച്ചിന്റെ അവിടെ നല്ല വെയിലാണ്, പക്ഷെ എന്നാലും നല്ല കാറ്റൊക്കെ കളയാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പൊന്നോ, ഇതേ പൊന്നൂസുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതല്ലേ. ഇതൊക്കെ പപ്പി ഡാ ഹായ്. വാ, അപ്പൊ നമുക്ക് പോകാം. ഇവിടുന്ന് എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കാം. എന്റെ ഫോൺ എടുത്തില്ലേ? ഐസ്ക്രീം കിട്ടൊക്കെ. അമ്മേ മാറിക്ക് മാറിക്ക്, വഴി മാറിക്ക്. മുണ്ടക്കൽ ശേഖര വഴി മാറ്. ഒരു ഓട്ടോറിക്ഷയാണ് വന്നത് വരവ്. താക്കോലെടുത്തില്ലേടാ? അതേ ബീച്ച് കണ്ട. നമ്മൾ ചെറായി ബീച്ചിൽ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ കയറട്ടെ കേട്ടാ.
ഡോക്യുമെന്റ് ഓൺലൈൻ ഇതല്ലേ?
കട്ട വെയിറ്റിങ്, നല്ല തിരക്കാണെന്നല്ലേ, ഭയങ്കര തിരക്കാണ്.
നിങ്ങൾക്ക് അയച്ച സാധനമാണിത്.
ബിരിയാണി ഉണ്ടാക്കണ അപ്പൊ നമ്മുടെ ബിരിയാണി വന്നിട്ട് ചങ്കള.
എന്നിട്ടായിട്ടാണ്.
കിച്ചു കിച്ചു എന്താണ്? കഴിക്ക് കഴിക്ക്. നല്ല രസമില്ലേ കിച്ചു? അങ്ങനെ ഇവിടുത്തെ ബിരിയാണി? പറയ്, ആത്മാർത്ഥമായിട്ട് പറയ്.
മോശമില്ല.
അടിപൊളി ബിരിയാണി ഞങ്ങളുടെ സൂപ്പർ ബിരിയാണി. നമ്മിപ്പോൾ ഒരു റൈസും കൂടി വാങ്ങിക്കാൻ പോവുകയാണ്. ചേട്ടാ, ഒരു റൈസ് മാത്രം തരുമോ? റൈസ്. അപ്പോൾ നമ്മൊരു റൈസും കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ബീച്ചിലാട്ടോ.
അമ്മേ.
അവിടെ ഇറങ്ങിയല്ലേ?
അമ്മി.
Hi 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 hi.
Chicken കുടിയാ പല്ലിന്റെ ഇടയിൽ.
എന്തുട്ടാ?
നല്ല ഭംഗിയുണ്ട് അമ്മേനാണ്.
എനിക്ക് വയ്യ. പലരും പറയേണ്ടത് എന്നോട്.
എടി, ഇവിടെ വെക്കായിരുന്നു കേട്ടോ കാറ്.
ഉം, ശരി. ഇവിടെ ആരും അന്വേഷിച്ച് നടക്കാൻ തോന്നുന്നു.
ആരുടെ അന്വേഷിക്കുന്നേ? കറുത്തമ്മ, കറുത്തമ്മ പരീക്കുട്ടി അന്വേഷിക്കുന്നതാ.
എന്താ ഇവിടെ? 10 രൂപയുള്ളൂ.
പരീക്കുട്ടിട്ടാ.
തമിഴ്നാട് ടാക്സി വിളിച്ചത്.
മാനസ മൈനേ
പോയാ നമ്മളെ ഇവിടുത്തെ ടാക്സി
സ്ലാങ് എന്താ അങ്ങനെ?
മധുരം.
പോലെ.
അപ്പൊ ഞങ്ങള് ചോറ് കഴിക്കാൻ വേണ്ടിക്ക് അവിടെ നിന്ന് ഇവിടം വരെ വന്നു, ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക്. അപ്പൊ നല്ല ബിരിയാണി, സൂപ്പർ ബിരിയാണി ആ കടയിൽ നിന്നിട്ടാ അല്ലേ? അടിപൊളി taste.
Arabian Pearl Resort, Arabian Pearl Resort.
എന്നിട്ട് Arabian Pearl Resort. അയ്യേ, ആ അതന്നെ, അറേബ്യൻ പേൾ റിസോർട്ടിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചത്.
അയ്യേന്നില്ല.
സൂപ്പർ ബിരിയാണി, അടിപൊളി ബിരിയാണി ഇട്ട് ഞങ്ങളെ. അപ്പൊ ചെറായിലായാലും വരണമെങ്കിൽ അവിടുന്ന് ബിരിയാണി ഒരു പ്രാവശ്യം ട്രൈ ചെയ്തൊക്കെ, സെറ്റ് ബിരിയാണി. അപ്പൊ ഞങ്ങൾ പോവുകയാണ്. നല്ല വെയിലൂടെ നിൽക്കാൻ എന്നെ കൊണ്ടൊക്കെ വയ്യോടെ നിൽക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ പോവേണ്ട, ടാറ്റ. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മക്കളെ കൊണ്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. വെക്കേഷനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എവിടെയും പോയി വെക്കേഷൻ അല്ല, ഒരു മൂന്നാല് ദിവസം ക്ലാസ് ഒന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ അവരങ്ങനെ വണ്ടിയും കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ട്. വല്ലപ്പോഴും ഒന്ന് മക്കളെ കൊണ്ടൊക്കെ പുറത്തിറങ്ങിയാലൊരു വിഷമമല്ലേ. വണ്ടി ഇല്ലാത്തവരിപ്പോ എവിടെ പോവാറില്ലെന്നേ, ഭയങ്കര ബുദ്ധിമുട്ടാ വണ്ടി ഇല്ലാത്തത്. ഇനിയിപ്പോ ലോട്ടറി ഒക്കെ അടിച്ചിട്ടാണ് ഒരു വണ്ടിയൊക്കെ വാങ്ങിക്കാനായിട്ടല്ലേ കിച്ചു?
നാളെ നിന്റെ ഒരു ഫോട്ടോ എടുക്കാം.
അപ്പൊ ഓക്കെ ചങ്കളെ, tata, bye bye, love you all. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല ആരും, എന്താണെന്നറിയില്ല. നമ്മുടെ വീഡിയോസ് ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്തൊന്നും അറിയത്തില്ല. എന്നാലും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. RK Angels vlog മറക്കണ്ട ചങ്കളെ. അപ്പൊ ടാറ്റാ, ബൈ.
ഏ? ഏ? ഏട്ടാ.
അപ്പൊ ഞാൻ ഓക്കെ ഓക്കെ, ശരി എന്നാ.
Hello everyone, subscribe RK Angels YouTube channel soon.